ജാനകിയമ്മയ്ക്ക് ലഭിച്ച രണ്ട് സുഹൃത കുട്ടികളാ നാദിയയും നാദിറയും.
എവിടുന്ന് എങ്ങനെ കിട്ടി എന്ന് ചോദിച്ചില്ലേ?
നല്ല കഥയെ. ജാനകിയമ്മയോട് ചോദിക്കാനുള്ള ധൈര്യവും അധികാരവും മുദ്രാപീഠത്തിൽ ആർക്കാ ഉള്ളത്? ആർക്കുമില്ല.
ടീച്ചറുടെ നോട്ടത്തിൽ രണ്ടാളും എങ്ങനെ?
നാദിയ രക്തച്ചെമ്പരത്തിയാണെന്ന് വെച്ചോളൂ. സ്വർണ്ണ ചെമ്പകം നാദിറ, ഒരു സാധുക്കുട്ടി.
ജാനകിയമ്മയുടെ വിൽപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ഭാഗിക സ്വത്തിന്റെ അവകാശി
ഷൂട്ടർ നാദിയ.
ജീവച്ഛവമായി കിടക്കുന്ന നാദിയ എന്ന് പറയൂ.
തന്റെ സിദ്ധികളെല്ലാം നാദിറയ്ക്കും സ്വത്തുക്കൾ നാദിയയ്ക്കും കൊടുത്തു ജാനകിയമ്മ.
ജാനകിയമ്മയുടെ ആരായിട്ട് വരും ആദിലക്ഷ്മി?
ആദ്യം ആരാധിക, പിന്നെ ശിഷ്യയായി, ഒടുക്കം
ജാനകിയമ്മയുടെ പേഴ്സണൽ മാനേജറായി, ഇപ്പോ മുദ്രാപീഠത്തിന്റെ പ്രിൻസിപ്പൽ.
ഞാനാരാ? വെറും ഒരു ശമ്പളക്കാരി മാത്രം.
നാദിയയും നാദിറയും ജാനകിയമ്മയുടെ മക്കളായി മുദ്രാപീഠത്തിൽ എത്തിയില്ലായിരുന്നെങ്കിൽ ഇക്കാണുന്ന സ്വത്തുക്കളുടെ എല്ലാം അവകാശി ആദിലക്ഷ്മി എന്ന ഈ ശിഷ്യയും ശിഷ്യയുടെ അനുജനുമാകുമായിരുന്നു. ശരിയല്ലേ? നാദിയയുടെ മുറി ഏതാണ്?
ആ നാദിറ, പോലീസ് ചേച്ചിയെ ചോദ്യം ചെയ്തോണ്ടിരിക്കുക.
എന്താ ലക്ഷ്മൺ? ഇന്നല്ലെങ്കിൽ നാളെ കൊലയാളിയെ പിടികൂടും. അവളെ ദ്രോഹിച്ചവർക്ക് കൂലി കിട്ടും, ഉറപ്പാ ലക്ഷ്മൺ.
നാദിയെ വിളിച്ചുകൊണ്ടുവരാൻ ടീച്ചർ കോയമ്പത്തൂർ സ്റ്റേഷനിലെത്തുമ്പോ സമയം?
കോയമ്പത്തൂരല്ല, പാലക്കാട് സ്റ്റേഷനിലാ. ഞാനല്ല ലക്ഷ്മണനെ കാത്തുനിന്നത്.
ചേച്ചിക്ക് പകരം അനുജൻ പോയി. ഈ കമ്പ്യൂട്ടർ
നാദിയുടേതാ.
സുദർശൻ?
സർ.
അപ്പൊ ട്രെയിൻ 2.5 മണിക്കൂർ ലേറ്റ് ആണെന്ന വിവരം നാദിയ ടീച്ചറെ വിളിച്ചറിയിച്ചിരുന്നു.
ഇല്ല,
കള്ളം. സൗപർണിക എക്സ്പ്രസിൽ രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് നാദിയ സെൽഫോണിൽ സംസാരിച്ചത് കണ്ട സാക്ഷിമൊഴികളുണ്ട് ഞങ്ങളുടെ പക്കൽ.
കൊല ചെയ്തവരങ്ങനെ പല കള്ളത്തരങ്ങളും പറയും. മുദ്രാപീഠത്തിനുണ്ടല്ലോ ചില ഉത്തരവാദിത്തങ്ങൾ. നാദിയുടെ ഫോണിന്റെ കോൾ ലിസ്റ്റ് ഞങ്ങൾ എടുത്തു നോക്കി. ഒരു കോളും ആ രാത്രി ആ നമ്പറിൽ നിന്നും നാദിയെ വിളിച്ചിട്ടില്ല ഓഫീസർ.
എത്ര നമ്പറുകളുണ്ട്?
ഒരു നമ്പരേ ഉണ്ടായിരുന്നുള്ളൂ,
തെറ്റി. എത്ര നമ്പറുകളുണ്ടെന്ന് ഞാൻ ചോദിച്ചത് നാദിയയുടെ കാര്യമല്ല, ടീച്ചർക്ക്. പറയണം, എത്ര സെൽ കണക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക്?
4.
വീണ്ടും തെറ്റി. 4 അല്ല, 5.
അതെ, അതൊരു പ്രീപെയ്ഡ് കണക്ഷനായിരുന്നു. നാദിറയുടെ നിശ്ചയം പ്രമാണിച്ച് ഞാനൊരു കണക്ഷൻ കൂടി.
അതെങ്ങനെ നാദിയയുടെ കയ്യിൽ വന്നു?
അത് ബാഗിലറിയാതെ പെട്ടുപോയി.
ഇപ്പൊ പെട്ടത് നിങ്ങളാണ്. നാദിയയുടെ ബാഗിൽ അത് മനഃപൂർവ്വം ഒളിപ്പിച്ചു വെച്ചു. എന്തിന്?
ആ ചെന്നൈ യാത്രക്കിടയിൽ നാദിയയുമായി തെളിവുകളില്ലാത്ത ഒരു കണക്ഷൻ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയായിരുന്നു നിങ്ങളത് ചെയ്തത്.
ഞാൻ അത്രക്കാരിയല്ല.
നിങ്ങൾ ഏത് തരക്കാരിയാലും ശരി, ആ ഫോൺ നാദിയയുടെ കൂപ്പയിൽ നിന്ന് മോഷണം പോയ സ്ഥിതിക്ക് SI mile വാഹനത്തോട് നിങ്ങൾ ആ വിവരം പറയണമായിരുന്നു. നിങ്ങളുടെ ഫോണാണെന്ന് മോഷണം പോയിരുന്നതെന്ന് പറഞ്ഞില്ല, മനഃപൂർവ്വം പറഞ്ഞില്ല.
അതെനിക്ക് കൂടുതൽ തലവേദനയായി.
തലവേദന തുടങ്ങിക്കഴിഞ്ഞു ടീച്ചറെ. ആ രാത്രി 113 മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട് നാദിയയും നിങ്ങളും തമ്മിൽ. നിങ്ങളുടെ ഫോണിൽ എന്തൊക്കെയാണ് സംസാരിച്ചത്?
നിശ്ചയത്തിന്റെ ഒരുക്കങ്ങൾ സംസാരിച്ചു. പിന്നെ
നോ.
നാദിയയുടെ email ID?
nadi_shooter@gmail.com shooter07.
Password ശരിയാണോ?
അതെ,
അപ്പൊ മുദ്രാപീഠത്തിന്റെ മാത്രമല്ല, ഷൂട്ടർ നാദിയയുടെ സ്വകാര്യ രഹസ്യങ്ങളുടെ കീയും ടീച്ചറുടെ കയ്യിൽ ഭദ്രമാണ് അല്ലേ? നാദിയ കോമ സ്റ്റേജിലായതിനു ശേഷവും ടീച്ചർ അവരുടെ മെയിൽ ചെക്ക് ചെയ്യാറുണ്ട്.
ഇല്ല.
ഇല്ല എന്ന് തറപ്പിച്ച് പറയേണ്ടത് നിങ്ങളല്ല, റാക്ടിന്റെ സൈബർ വിങ് ആണ്. Sudarshan, flick the hard
Sir. Sir.
and take the book.
Sir.
അത് നാദിയ കഴിച്ചിരുന്ന മരുന്നുകളാ.
Benzodiazepine PTSD പേഷ്യൻസിന് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നുകളാണ്. Post traumatic stress disorder. എന്തായിരുന്നു പ്രശ്നം?
സങ്കടവും ദേഷ്യവും വരുമ്പോ അവളുടെ മൂക്കിൽ നിന്ന് രക്തം വരും. പകല് മുഴുവൻ ഓടിച്ചാടി നടക്കും. ഇരുട്ടിന് ഭയങ്കര പേടിയാ.
Complaint character.
13 എന്ന നമ്പറിനോട് ഭയങ്കര വെറുപ്പായിരുന്നു അവൾക്ക്.
ടീച്ചറിനോട് ഒരു ചോദ്യം കൂടി. വെളുപ്പിന് 4 മണിക്കാണ് സൗപർണിക എക്സ്പ്രസ് കോയമ്പത്തൂരിലെ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തുന്നത്. 2.5 മണിക്കൂർ ലേറ്റ് ആയിട്ട്, കൃത്യമായി പറഞ്ഞാൽ 6:30-നാണ് അവിടെ നിന്നും പാലക്കാട്ടേക്ക് പുറപ്പെടുന്നത്. ആ 2.5 മണിക്കൂർ നാദിയയ്ക്ക് വിലപ്പെട്ടതാണ്. കോയമ്പത്തൂർ കഞ്ചിക്കോട് യാത്ര ബൈ റോഡ് വെറും 35 മിനിറ്റ്. 35 മിനിറ്റ് ദൂരത്ത് തന്റെ സഹോദരിയടക്കം നിങ്ങൾ എല്ലാവരും കാത്തു നിൽക്കുമ്പോ എന്തുകൊണ്ട് നാദിയ കോയമ്പത്തൂരിൽ ഇറങ്ങിയില്ല? അതോ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ?
പാവം, അവള് കള്ളന്മാരുടെ കണ്ണിപ്പെട്ടില്ലേ? എല്ലാം വാരിയെടുത്തോണ്ട് പോയില്ലേ അവന്മാര്?
ഈ കേസിൽ കള്ളന്മാരില്ല, കൊലപാതകി മാത്രമേ ഉള്ളൂ. പ്രതിക്ക് ഏത് കോടതിയിലും വാദിച്ചു നിൽക്കാൻ പ്രതി തന്നെ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ് മോഷണശ്രമം എന്ന കപടനാടകം.
അങ്ങനെയാണെങ്കിൽ ലക്ഷങ്ങൾ വിലയുള്ള നാദിയുടെ റിവോൾവർ ഗൺ ആരെടുത്തു?
കണക്കുകൂട്ടി നാദിയയുടെ ജീവൻ എടുക്കാൻ വന്നവർക്ക് ഒരു തോക്കും 2 സെൽഫോണും എടുക്കാൻ എന്താ പ്രയാസം?
റേപ്പ് അറ്റംപ്റ്റ് കൂടി നടന്നിട്ടുണ്ട് നാദിയുടെ നേരെ. അത് വിട്ടുകളഞ്ഞു നിങ്ങള്.
Only a man can do such a brutal crime. Coimbatore ചെന്ന് കൃത്യം നടത്താനും പിന്നെ പാലക്കാട് സ്റ്റേഷനിൽ വന്ന് കാത്തു നിൽക്കാനും അനുജൻ ലക്ഷ്മണിന് 2.5 മണിക്കൂർ സമയം ധാരാളം. ഇപ്പൊ കൊലപാതകിയുടെ പിന്നിലല്ല, ഒരടി മുന്നിലാണ് റാക്ട്. Get me.
Sorry mister Sharafuddin, I am really sorry. അന്നേരം നിങ്ങളോട് സംസാരിക്കാവുന്ന ഒരു മൂഡിലായിരുന്നില്ല ഞാൻ. സംഗീതം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ എന്റെ കൺമുമ്പിലുള്ളവരെല്ലാം സംഗീതാസ്വാദകർ മാത്രമായിരിക്കണം. അല്ലാത്തവരെല്ലാം അപസ്വരങ്ങളാണ്. I mean wrong tones. നിങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാവോ എന്നറിയില്ല, എന്നാലും കുറെ നേരം കേട്ടല്ലോ. എങ്ങനെയുണ്ടായിരുന്നു എന്റെ ഗസൽസ്?
സ്തംഭിച്ചുപോയി. ഗോഷ്ടി കാട്ടിയ ഒരു കോമാളിയിരുന്ന് അഹങ്കാരത്തോടെ പാടുന്നു. MD Ramanathan, MS Subbulakshmi, Semmangudi ഇവരോടൊപ്പം മദ്രാസ് മ്യൂസിക് അക്കാദമിയിലിരുന്ന് ഒരു തലമുറയെ മുഴുവൻ സംഗീതം കൊണ്ട് കോരിത്തരിപ്പിച്ച ഉസ്താദ് ജഹാൻഗീർ ഹുസൈൻ താരാമസിയുടെ മകൻ എന്ന ഒരു അലങ്കാരം കൂടി ഈ ഷറഫുദ്ദീൻ ഉണ്ട്. നമ്മൾ തമ്മിലൊരു കവാലി വേണ്ട സാഹിബ്, ശരിയാവില്ല.
മിസ്റ്റർ ഓഫീസർ, എന്നെയും എന്റെ സംഗീതത്തെയും ഒറ്റ സ്ട്രെച്ചിനങ്ങ് പഠിച്ചു എന്ന് കരുതരുത്. ഒടുക്കം അറിഞ്ഞു വെച്ചതൊക്കെ തെറ്റാണെന്ന് തോന്നും. എനിവേ, നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കാം. Now I am free.
But I am not free. വാചകമടിച്ച് രക്ഷപ്പെട്ടു എന്നൊന്നും കരുതണ്ട. എന്റെ മനസ്സ് പറയുന്നുണ്ട് നമ്മൾ ഉടനെ വീണ്ടും കണ്ടുമുട്ടുമെന്ന്. അപ്പൊ ഗുലാം ഉസ്താദിന്റെ ചുണ്ടിലും ഉള്ളിലും ഒരു ഗസലും ഉണ്ടാവില്ല, ഉണ്ടാകാൻ പാടില്ല. A girl who was in love with rifles and poems. Rifle ക്ലബിൽ നാദിയയ്ക്ക് ലോക്കർ ഉണ്ടായിരുന്നു അല്ലേ?
ഉവ്വ,
അതിന്റെ ചാവി ഞങ്ങൾക്ക് വേണം,
തരാം. അതവളുടെ മേശയിലുണ്ട്.
പ്ലീസ്. എന്താ, എന്തു പറ്റി?
ആരോ ആരോ എന്നെ
എവിടെ?
അവിടെ.
ആ, അത് മോൾക്ക് വെറുതെ തോന്നിയതായിരിക്കും.
തോന്നലൊന്നുമല്ല. നാദിയ മാത്രമല്ല, നാദിറയും കൊല്ലപ്പെടും. നാദിറയുടെ ജീവൻ ഇവിടെ സേഫ് അല്ല. You be careful.
GM എന്ന ഉസ്താദ് ഗുലാം മുസാഫിർ. കോമ്രേഡ്സ്, എന്ത് തോന്നുന്നു?
വലിച്ചിട്ട് നടന്ന പെടയ്ക്കാനാ തോന്നിയത്.
He's a great ghazal singer. ഓരോ കച്ചേരിക്കും ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന മ്യൂസിക് ജീനിയസ്. ലെവനോ ഖുറാനയുടെ സന്തതി, the ruby red mouth.
അഹങ്കാരിയാണ് sir. ഇപ്പൊ ഒരു മാർക്കറ്റും ഇല്ല.
തൊണ്ടയിടറി തുടങ്ങി. ഇപ്പൊ മകന്റെ കാലമാണല്ലോ.
മ്യൂസിക് വേൾഡിലെ ഹോട്ട് മസ്കുലൻ ബോയ് സിയ മുസാഫിർ. കറാച്ചിയിലെയും ദുബായിലെയും കോടീശ്വരന്മാരുടെ പെൺമക്കൾ ഒരു നോട്ടത്തിന് വേണ്ടി, ഒരു SMS-ന് വേണ്ടി നോമ്പ് നോറ്റിരിക്കുമ്പോഴാണ് അവൻ ഈ പാലക്കാട്ടെ കഞ്ചിക്കോട്ട് വന്ന് നാദിറെ. ബാപ്പയുടെയും മകന്റെയും വിശ്വാസ്യതയ്ക്ക് പോർലേൽക്കുന്നത് ഇവിടെ. അന്വേഷിക്കണം കുറെ കൂടി ഡീപ്പായി, ഓൺ the right track.